ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അനുസരണ മധുര രസവചന വിഭവങ്ങളാൽ ആനന്ദരൂപിണിയോട് ചൊല്ലിയിടിനാൻ: ശൃണു സുമുഖി, തവ ചരണ നളിനദാസോസ്മ്യഹം ശോഭനശീലേ പ്രസീദ പ്രസീദമേ. നിഖില ജഗദധിപ സുരേശമാലോക്യമാം നിന്നിലേ നീ മറഞ്ഞെന്തിരുന്നിടുവാൻ. ത്വരിതമതി കുതുകമോടൊന്നു നോക്കിയിടുമാം ത്വൽഗത മാനസനെന്നറിക നീ. ഭവതി തവ രമണമപി ദശരഥ തനൂജനെ പാർത്താർ ചിലർക്കു കാണാം ചിലപ്പോഴെടോ. പല സമയം അഖിലദിശി നന്നായി തിരകിലും ഭാഗ്യവതാമീ കണ്ടുകിട്ടാപരം. സുമുഖി, ദശരഥതനയനാൽ നിനക്കേതുമേ സുന്ദരീ കാര്യമില്ലെന്നു ധരിക്ക നീ. ഒരു പൊഴുതും അവനു പുനരൊന്നിലും ഒരു ആശയില്ലതോർത്താലൊരു ഗുണമില്ലവനോമലേ. സദൃഢം അവനരതം ഉപഗഹനം ചെയ്കിലും സുഭ്രൂ സുചിരമരികെ വസിക്കിലും തവ ഗുണസമുദയമലിവോടു ഭുജിക്കിലും താൽപര്യം നിന്നില്ലവനേതുമേ. ശരണമവനൊരുവരും ഒരിക്കലുമില്ലിനി ശക്തിവിഹീനൻ വരികയുമില്ലല്ലോ. കിമപി നഹി ഭവതി കരണീയം ഭവതിയാൽ. കീർത്തിഹീനൻ കൃതഘ്നൻ തുലോ നിർമ്മമൻ മദരഹിതനറിയരുതു കരുതുമുളവാർക്കുമേ. മാനഹീനൻ പ്രിയേ പണ്ഡിത മാനവൻ നിഖില വനചര നിവഹ മധ്യസ്ഥിതൻ ഭൃശം നിഷ്കിഞ്ചന പ്രിയൻ ഭേദഹീനാത്മകൻ. ശുഭനുമൊരുവനി സുരവരനുമൊക്കുമീ ശ്വാക്കളും ഗോക്കളും ഭേദമില്ലേതുമേ. ഭവതിയെയും ഒരു ശബര തരുണിയെയും ആത്മനാ പാർത്തു കണ്ടാൽ അവനില്ല ഭേദം പ്രിയേ. ഭവതിയെയും അകതളിരിൽ അവനിഹ മറന്നിത് ഭർത്താവിനെ പാർത്തിരുന്നതിനി മതി. ത്വയി വിമുഖനവൻ അശനമതിനു നഹി സംശയം. തദ്വാ സദോഹ സദ്യാ ഭജസ്വ മാം. കരഗതമൊരു അമലമണിവരൻ ഉടനുപേക്ഷിച്ചു കാജത്തെ എന്ത് കാക്ഷിക്കുന്നിതോമലേ. സുരധനജുദിത ഭുജഗാപ്സരോ ഗന്ധർവ സുന്ദരീവർഗം പരിചരിക്കും മുദാ. നിയതമതിഭയ സഹിതമമിത ബഹുമാനേന നീ മൽപരിഗ്രഹമായി മരുവീടുകിൽ കളയരുതു സമയമിഹ ചെറുതു വെറുതെ മമ. കാന്തേ കളത്രമായി വാഴ്ക നീ സന്തതം. കളമൊഴികൾ പലരുമിഹ വിടുമണികൾ ചെയ്യുമക്കാലനും പേടിയുണ്ടെന്നെ മനോഹരേ. പരുഷഗുണമിഹ മനസി കരുതും പുരുഹൂതനാൽ പൂജനാം പുണ്യപുമാനെന്നറികമാം. സരസ മനുസര സദയമയീ തവ വശാനുഗം സൗജന്യ സൗഭാഗ്യ സാരസർവസ്വമേ.
സരസീരുഹമുഖി ചരണകമലപതിതോസ്മ്യഹം സന്തതം പാഹിമാം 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 വിവിധമിതി ദശവദന അനുസരണപൂർവകം വീണു തൊഴുതപേക്ഷിച്ചോരനന്തരം ജനകജയും അവനോടതിനിടയിലൊരു പുൽക്കൊടി ജാതുരേഷം നുള്ളിയിട്ടു ചൊല്ലിയിടിനാൾ. സവിതൃകുലതിലകനതീവ ഭീത്യാ ഭവാൻ സന്യാസിയായി വന്നിരുവരും കാണാതെ സഭയമതിവിനയമൊടു ശുനീവ ഹവിരധ്വരേ സാഹസത്തോടുമാം കട്ടുകൊണ്ടീലയോ. ദശവദന സുദൃഢമനുചിതമിതു നിനക്കു നീ തൽഫലം നീതാൻ അനുഭവിക്കും ദൃഢം. ദശരഥ നിശിത ശരദലിത വപുഷാ ഭവാൻ ദേഹം വിനായമലോകം പ്രവേശിക്കും. രഘുജനന തിലകനൊരു മനുജനിധി മാനസേ രാക്ഷസരാജാ നിനക്കു തോറ്റമ്പലാൽ ലവണജലനിധിയെ രഘുകുലതിലകൻ ആശ്രമം ലംഘനം ചെയ്യും അതിനില്ല സംശയം. ലവസമയമുട് നിശിത വിശിഖ പരിതാപേന ലങ്കയും ഭസ്മമാക്കിയിടുമരക്ഷണാൽ സഹജസുത സജീവ ബലപതികളോടുകൂടവേ സന്നമാം നിന്നുടെ സൈന്യവും നിർണയം. അവനവനവനി പുനരതന അഭിരസനാശനാനദ്യ ദാതാപേക്ഷിച്ചതു കാരണം അവതരണം അവനിതല അതിദയാപരനാശു ചെയ്തിടിനാൻ നിന്നെയൊടുക്കുവാൻ ജനകനൃപപരനു മകളായി പിറന്നേനഹം. ചെമ്മേ അതിനൊരു കാരണഭൂതമായി അറിക തവ മനസ്സി പുനരിനി വിരവോട് വന്നാശുമാം കൊണ്ടുപോ നിന്നെയും കൊന്നവൻ. ഇതി മിഥില നൃപമതികൾ പുരുഷവചനങ്ങൾ കേട്ടേറ്റവും ക്രുദ്ധനായോരോ ദശാനനൻ അതിചപലതരഭുവി കരാള കരവാളം ആശു ഭൂപതിയെ കൊല്ലുവാനോങ്ങുവാൻ. അത് പൊഴുതിൽ അതികരുണയോടും മയതനൂജയും ആത്മഭർത്താരം പിടിച്ചടക്കിയിടിനാൽ. ഒഴുകൊഴുകെ ഭവാനെ ശൃണു മമ വാചോ വചോ ഭവ ത്യജ്യ മനുജതരണിയെ ഒരു ഉടയവരുമന്യേ ദീനനായി ദുഃഖിച്ച ദീവ കൃശാംഗിയായി പതിവിരഹ പരവശതയോട് മിഹ പരാലയെ പാർത്തു പാതിവൃത്യമാലംബ്യ രാഘവം പകലിരുവ് നിശിചരികൾ പരുഷവചനം കേട്ട് പാരം വശം കെട്ടിരി.